നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ചോഴിയക്കോട് ചലഞ്ചേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളുടെയും റംസാൻ കിറ്റുകളുടെയും വിതരണത്തിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചോഴിയക്കോട് ജംഗ്ഷനിൽ വെച്ച് നടന്നു. പുനലൂർ M L A P S Supal ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഷാജഹാൻ ചോഴിയക്കോട് അധ്യക്ഷത വഹിച്ചു.
ഈ നമ്മുടെ നാട്ടിൽ ഈ നാടിനൊപ്പം ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും ജനങ്ങൾക്കൊപ്പം നിൽക്കുവാനും ഈ നാടിന്റെ ഒരു വിളക്കായി പ്രകാശിക്കുവാനുമൊക്കെ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അനുഭവസ്ഥരായ നിങ്ങളോട് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമാണ്. എല്ലാ ഉത്സവ സന്ദർഭങ്ങളിലും ജനങ്ങൾക്കൊപ്പം ഈ പ്രസ്ഥാനവുമുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നൊരു വസ്തുതയാണ്. നമ്മുടെ നാട്ടിൽ നാടിന് നൽകുന്നത് ഇത് തന്നെ ഒരു വലിയ കൂട്ടായ്മയാണ്. ഇത് മതേതരത്വത്തിന്റെ ഒരു പ്രതീകമാണ്. നമ്മുടെ നാട് ഏത് പ്രതിസന്ധിയിലെയും ഒരുമിച്ച് നിൽക്കുന്ന നാടാണ്. ഏത് പ്രതിസന്ധിയെയും ഒരുമിച്ച് നേരിടുന്ന ഒരു സമീപനമാണ് നമുക്കുള്ളത്. കോവിഡ് കാലത്ത് നമുക്കത് കാണുവാൻ കഴിഞ്ഞ കാര്യമാണ്. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ നമുക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞത് നാടിന്റെ ഒരുമ കൊണ്ടാണ്, നമ്മുടെ നാടിന്റെ ഐക്യം കൊണ്ടാണ്. പിന്നെ ആ ആ നാടിനൊപ്പം ചേർന്നുകൊണ്ട് അവരെ സംരക്ഷിക്കുവാനും ഒക്കെയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ നാട് അതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജാതിമത ചിന്താഗതികൾക്ക് അതീതമായി എല്ലാ മതസ്ഥരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് നാടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. കാരുണ്യത്തിന്റെയും സഹനത്തിന്റെയും എല്ലാം ഓർമ്മപ്പെടുത്തലാണ്. ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ഒരു വലിയ വീക്ഷണമുള്ള മതമാണ്. ലോകത്തെ പ്രധാനപ്പെട്ട മതങ്ങളിലൊന്നാണ് ഇസ്ലാം മതം. എല്ലാവർക്കും നന്മ പകരുക എന്നുള്ളതാണ് ഇസ്ലാം മതം അനുശാസിക്കുന്നത്. ഇതൊരു വലിയ ജീവിത ദർശനം കൂടിയാണ്. മനുഷ്യനെ സംബന്ധിച്ച് അവനെ നവീകരിക്കുന്നതിന് ഒരുപാട് നിർദ്ദേശങ്ങൾ ഇസ്ലാം മതം മുന്നോട്ട് വയ്ക്കുന്നു. നബി തിരുമേനി തന്നെ പറയുന്നുണ്ട്, അയൽക്കാരൻ പട്ടിണി കിടക്കുന്ന അവസരത്തിൽ വയറു നിറച്ച് ഉണ്ണുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്നാണ് നബി തിരുമേനി പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ശരീരത്തിന്റെ മാത്രം ശുദ്ധീകരണമല്ല, മനസ്സിന്റെ ശുദ്ധീകരണം കൂടിയാണ് നോമ്പ് ദിനങ്ങൾ.
ചോഴിയക്കോട് പ്രദേശത്തെ കഷ്ടത അനുഭവിക്കുന്ന ഇരുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങൾക്ക് റംസാൻ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി.
ാണ് മൊബൈൽ മൊബൈലിലാണ് നാല് പേര് തമ്മിൽ സംസാരിക്കാനുള്ള സമയം പോലും ആർക്കും കിട്ടുന്നില്ല. അതുപോലെ വർഗീയത വർഗീയത ഒരു ലഹരിയാണ്. ഇന്ന് മത സംഘടനകൾ ചെറുപ്പക്കാർക്ക് വർഗീയത വി- വിഷം, അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് വർഗീയ വിഷം കുത്തിവെച്ച് വളരെ വിപത്തിലോട്ട് തള്ളിവിടുന്ന ഒരു കാലഘട്ടമാണ്.
ഒരു ഒരു മുദ്രാവാക്യം, ഒരു ആപ്തവാക്യം പോലെയാണ്. അതിനിയും കാലാകാലങ്ങളിൽ തുടരട്ടെ. അതിന് മത്സരിച്ച് ചലഞ്ചേഴ്സ് അടക്കമുള്ള ക്ലബ്ബുകൾക്ക് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും നമ്മളിൽ നിന്നും വിദേശികളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ പ്രവാസികളിൽ നിന്നും ഒക്കെ ഉണ്ടാകട്ടെ. അതിനുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് എപ്പോഴും നമ്മളും അവരോടൊപ്പം ചേർന്ന് ലഹരി ലഹരി വിമുക്തി പോലെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ.
അന്നത്തെ ക്ലബിലെ അംഗങ്ങളും ഇന്നത്തെ ക്ലബിലെ അംഗങ്ങളും തമ്മിൽ പല വ്യത്യാസമുണ്ട്. അവിടെ സാബു സാറിനും എല്ലാം അറിയാം. അവരെല്ലാം ഈ വാർഡ് മെമ്പറായാലും ഏത് ലെവലിൽ വന്നിട്ടുണ്ടെങ്കിലും ജനപ്രതിനിധികൾ വന്നിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ക്ലബിലൂടെ ഉയർന്നു വന്നിട്ടുള്ളവരായിരിക്കും. അന്ന് ക്ലബില് വോളിബോൾ കോർട്ടിൽ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ മദ്യപിച്ചുകൊണ്ട് ഒരാളെ പോലും ഇറക്കത്തില്ല. ഒരാള് മദ്യത്തിന്റെയോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ കോർട്ടിലേ ഇറക്കത്തില്ല. ആ ക്ലബിന്റെ സൈഡിൽ ഒരിക്കലും മദ്യപിക്കാനോ വേറെ ഒന്നിനും സമ്മതിക്കത്തില്ല. ഇന്ന് അങ്ങനെ വിചാരിച്ചാൽ ഒരു കുഞ്ഞുങ്ങളെ പോലും കോർട്ടിൽ കിട്ടത്തില്ല. അതുകൊണ്ട് അങ്ങനെയല്ലേ രാജേട്ട? ഇപ്പൊ കളിക്കുന്നവർ പോലും മദ്യപിച്ച കണ്ടില്ല എന്ന് നടിച്ച് കളി വിളിക്കും. അന്ന് സ്ട്രിക്റ്റ് ആയിരുന്നു ക്ലബ്ബുകൾക്ക്. അത് ആ രീതിയിൽ ക്ലബ്ബുകളാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ക്ലബ്ബുകൾ ആ പഴയ നിലവാരത്തിലേക്ക് പോകണം. പിന്നെ ക്ലബ്ബുകൾക്ക് ഒരു ഇതുണ്ട്, വൈകിട്ട് ഇതുപോലെ ഒരു ഫംഗ്ഷൻ നടത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വരൂപിക്കണം, പത്ത് പേരെ കിട്ടണമെങ്കിൽ ഈ പറയുന്ന ലഹരി വിരുദ്ധ ക്ലാസ്സും വയ്ക്കും, അവർക്ക് ഓരോ ഫുള്ള് വൈകിട്ട് ഓഫറും ചെയ്യും. എന്നാലേ ഇതിൽ കിട്ടും. ഈ ക്ലബ്ബുകളിൽ എത്ര പേര് ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്? സമാധാനമില്ലാത്തത് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ ലഹരി മൂലം മദ്യപിച്ചാലും കഞ്ചാവ് കഴിച്ചാലും അങ്ങനെ ഏതെങ്കിലും ലഹരി ഉപയോഗിച്ച് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. ആ പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം? ഇനി ഉണ്ട്, അതിന് തിക്തഫലങ്ങൾ നിങ്ങൾക്കെല്ലാം പത്രത്തിലൂടെയും ടി വിയിലൂടെയെല്ലാം നിങ്ങൾ അല്ലെങ്കിൽ സ്വന്തം അനുഭവത്തിലൂടെ അറിയുകയാണ്. ഈ ഇതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഒരു
ചോഴിയക്കോട് ഇപ്പം സാബു സാറൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ചോഴിയക്കോടും ഉള്ള പ്രദേശങ്ങളിൽ സാംസ്കാരിക പ്രവർത്തനത്തിന് വളരെ ആരോഗ്യപരമായ മത്സരത്തോടു കൂടി തന്നെ നല്ല ക്ലബ്ബുകൾ, ചെറുപ്പക്കാർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടേക്കൊന്ന് വിളിക്കുമ്പോൾ ഓടിയെത്താൻ ഉണ്ടാകുന്ന വലിയൊരു പ്രചോദനം. അത് ഈ ചോഴിയക്കോട്ടെ ഒന്ന് രണ്ട് ക്ലബ്ബുകൾ തുടങ്ങി അങ്ങ് ഒന്തുവെച്ച് വരെ നീളുന്നു. ഇവരെ എല്ലാവരെയും വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ നാടിന്റെയും പുരോഗതി എന്ന് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ ചെറുപ്പകാലം മുതൽ കലാ, കായിക, സാംസ്കാരിക സമിതി, അങ്ങനെയാണ് നമ്മൾ ചെറുപ്പത്തിലേ പറഞ്ഞു വന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ അതിനൊരു കൂട്ടിച്ചേർക്കൽ കൂടി വേണമെന്നാണ് എന്റെ അഭിപ്രായം. കലാ, കായിക, സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന സമിതി എന്നുകൂടി ചേർക്കാൻ നമ്മുടെ സമൂഹത്തെ നിർബന്ധിതരാക്കുന്നു ഈ ചലഞ്ചേഴ്സ് പോലെയുള്ള ഇവിടുത്തെ ക്ലബ്ബുകൾ.
ശ്രീ ഷാജഹാൻ, വളരെ ആധികാരികമായി സ്വാഗത പ്രസംഗം നടത്തിയ ഈ ക്ലബിന്റെ അംഗം ശ്രീ ജിജികുമാർ, ഈ കിറ്റ് ഉദ്ഘാടനം നടത്തിയ ശ്രീ ഇതിന്റെ ഉദ്ഘാടനം നടത്തിയ ശ്രീ M L A Shri Supal sir, block അംഗം ശ്രീ ശ്രീമതി റീന ഷാജഹാൻ, സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ രാജീവണ്ണൻ, ശ്രീ സാബു സാർ, മൈലമൂട് അംഗം ശ്രീ ഉദയകുമാർ, ഇവിടെ ഇന്ന് പൊന്നാട അണിയിച്ച നമ്മുടെ നാട്ടുകാരായ സുജിത്ത് രാമചന്ദ്രൻ, സുനിൽകുമാർ, സ്നേഹമുള്ള നമ്മുടെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ചലഞ്ചേഴ്സ് ഏകദേശം.
തുടർന്ന് നടന്ന പരിപാടിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളെക്കുറിച്ച് കുളത്തൂപ്പുഴ police sub inspector Shah Jahan Muhammad, block member Reena Shah Jahan, ward മെമ്പർമാരായ ഷീല സത്യൻ, ഉദയകുമാർ, കവിത അനിൽകുമാർ, ജിജി കുമാർ എന്നിവർ പ്രസംഗിച്ചു.